നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Visit today. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
Chowwannur മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്തിനെ കുന്നംകുളം പോലീസ് അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സേനയിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ പ്രതിഷേധ സദസ്സ് നടത്തി.
കാക്കിയിട്ട തമ്മാടികളെ, കാക്കിയിട്ട തമ്മാടികളെ, പോലീസ് വെച്ച് സംരക്ഷിക്കും, പോലീസ് വെച്ച് സംരക്ഷിക്കും. പിണറായി വിജയ കേട്ടോളൂ, പിണറായി വിജയ കേട്ടോളൂ.
ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ, തിരുവനന്തപുരത്ത് ബിന്ദു, തലസ്ഥാനത്തിൽ തലസ്ഥാന നഗരിയിൽ നടന്ന സംഭവം. ഒരു ബിന്ദു എന്ന് പറയുന്ന ദളിത് സ്ത്രീ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുക. ആ ജോലിക്ക് നിൽക്കുമ്പോ അവിടുത്തെ ആ ചേച്ചിക്ക് തോന്നി അവരഴിച്ചു വെച്ച മാല എവിടെയാണെന്ന് അവരെന്നെ മറന്നുപോയി. ഉടനെ അവര് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസ് വരിക. പോലീസ് അങ്ങനെയാണല്ലോ, സാധാരണക്കാരൻ ഒരു ഭാഗത്തും കാശുള്ളവൻ മറ്റൊരു ഭാഗത്തും വന്നാൽ കാശുള്ളവൻ പറയുന്നത് മുഴുവൻ അക്ഷരം പ്രതി കേട്ട് നടപ്പിലാക്കുന്ന ഒരു സംവിധാനമാണല്ലോ ഇപ്പോഴത്തെ പിണറായി വിജയന്റെ പോലീസ്. കാരണം പിണറായി വിജയൻ പഠിപ്പിച്ചത് അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ പിണറായി വിജയൻ നിങ്ങളെ പരിശീലിപ്പിക്കുന്നത് അങ്ങനെയായിരിക്കും. എന്നിട്ട് പോലീസുകാരൻ ചെയ്തതെന്താ? ആ ബിന്ദുവിനെ കസ്റ്റഡിയിലെടുക്കുക. ബിന്ദു പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ഈ ചേച്ചി വീട്ടിനുള്ളിൽ തെരഞ്ഞപ്പോ ചേച്ചി അഴിച്ചു വെച്ച സ്ഥലം മറന്നുപോയതാണ്. ചേച്ചിക്ക് സാധനം സ്ഥലത്തുനിന്ന് കിട്ടി കിട്ടി അത് ഉടനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. പോലീസുകാരൻ പറയാ, നിങ്ങളിപ്പോ അത് പറയരുത്. പോലീസ് പറയാ, എന്റെ സാധനം കിട്ടി. ഈ പോലീസുകാരൻ പറയുന്നത് എന്താ? നിങ്ങളുടെ വീടിന്റെ
പ്രതിഷേധ സദസ്സ് ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളെ മർദ്ദിക്കുന്ന പോലീസിലെ ക്രിമിനലുകളെ പിരിച്ചുവിടണമെന്ന് ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ആവശ്യപ്പെട്ടു. ജനമൈത്രി പോലീസിനെ പിണറായി സർക്കാർ ജനമർദ്ദക പോലീസാക്കി മാറ്റിയെന്നും കുറ്റപ്പെടുത്തി. സുജിത്തിനെ മർദ്ദിച്ച ദൃശ്യങ്ങൾ വിവരാവകാശ പ്രകാരം പുറത്തുവന്നതിനുശേഷം സി പി എം പ്രവർത്തകരും നേതാക്കൾ പോലും പോലീസിന്റെ ക്രൂരത വെളിപ്പെടുത്തി മുന്നോട്ട് വന്നതായും സുജിത്തിന് നീതി ലഭിക്കണമെങ്കിൽ ഉത്തരവാദികളായവരെ പോലീസ് സേനയിൽ നിന്നും പിരിച്ചുവിടുക തന്നെ വേണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. കുന്നംകുളത്ത് മാത്രമല്ല, പീച്ചിയിലും തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും കോന്നിയിലുമടക്കം കേരളത്തിലെ ഭൂരിപക്ഷം പോലീസ് സ്റ്റേഷനുകളിലും കഴിഞ്ഞ ഒൻപത് വർഷമായി നടന്നിട്ടുള്ള ലോക്കപ്പ് മർദ്ദനങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് നടപടി ഉണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂർ, ചാലിയാർ, മമ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, M K Balakrishnan, advocate Sherry George, തോണിയിൽ സുരേഷ്, V A Latheef, T M S Asif, P P Najeeb, Sali Biju, Saifu Enanthi, Aneesh Chaliyar എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.